ഹായ്, ഞാൻ അമൽ ജിക്കു. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട ആറാട്ടുപുഴ സ്വദേശിയാണ്. ഞാനൊരു ക്രിക്കറ്റ് പ്ലെയറാണ്. ആ, നമുക്ക് ഇത്രയും വർഷം നമുക്ക് സ്വന്തമായിട്ടൊരു ഗ്രൗണ്ട് ഇല്ലായിരുന്നു. ഞാൻ മറ്റ് സ്ഥലങ്ങളിൽ പോയാണ് കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ യുവാക്കളുടെ സ്വപ്നമായ നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ സ്റ്റേഡിയം അത് പൂവണിയാണ്. ഇതിനുവേണ്ടി പ്രയത്നിച്ച വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം രാജ്മോഹൻ അവർക്കും ഭരണസമിതിക്കും എന്റെയും പവർ ഹിറ്റേഴ്സ് ടീം അംഗങ്ങളുടെയും അഭിനന്ദനങ്ങൾ നേർന്നുകൊള്ളുന്നു.
നമ്മുടെ സ്വപ്നങ്ങൾ ഇവിടെ പൂവണിഞ്ഞിരിക്കുന്നു. വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ സ്റ്റേഡിയം ഞങ്ങൾക്കായി ഇതാ തുറക്കപ്പെട്ടിരിക്കുന്നു. കായിക മേഖലയിൽ വരും തലമുറകളെ വാർത്തെടുക്കാൻ ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിരിക്കുന്ന ഈ സ്റ്റേഡിയത്തെ ഓർത്ത് ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ഈ വരുന്ന നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ചു മണിക്ക് സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഈ അവസരത്തിൽ പാറശാല നിയോജക മണ്ഡലം M L A Shri C K Harindran അവർകളുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം രാജ്മോഹൻ അവർകൾ സ്വാഗതം ആശംസിക്കുന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. മുഖ്യ സന്ദേശം പുതുപ്പള്ളി M L A Shri Chandy Oommen അവർകൾ നൽകുന്നു. ഈ അവസരത്തിൽ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എൻ്റെ പേര് അശ്വിൻ. ഞാനൊരു വോളിബോൾ പ്ലെയറാണ്. ഈ ഒരു സ്റ്റേഡിയം എല്ലാ കുട്ടികളുടെയും ഒരു സ്വപ്നമായിരുന്നു. ഇതിനുവേണ്ടി പ്രയത്നിച്ച വെള്ളറട പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരായിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ഹായ്, ഞാൻ ജിനു. വെള്ളറട ഗ്രാമപഞ്ചായത്ത് യുവാക്കളുടെ സ്വപ്നമായിരുന്നു ഒരു സ്റ്റേഡിയം എന്നത്. ഓഗസ്റ്റ് നാലാം തീയതി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിന് നേതൃത്വം നൽകിയ വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം രാജ്മോഹനും ഭരണസമിതി അംഗങ്ങൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, സ്നേഹ ബഹുമാനമുള്ള നാട്ടുകാരെ, വെള്ളറട ഗ്രാമപഞ്ചായത്ത് എന്നേറെ സന്തോഷത്തിലാണ്. വെള്ളറട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ്. ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ തന്നെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന് ഒരു സ്റ്റേ- സ്റ്റേഡിയം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അന്ന് മുതൽ നമ്മൾ ആരംഭിച്ചു. ആ ആരംഭിച്ചത് പൂർത്തീകരിക്കുന്നത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ്.
കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവാണ് ഈ സ്റ്റേഡിയം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ സ്റ്റേഡിയത്തിന് ഒരു നാ ഒരു പേര് നൽകണമെന്ന് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്യുകയും അത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം എന്ന പേര് നാമകരണം ചെയ്യപ്പെടുകയും ചെയ്യുകയാണ്. ഈ സ്റ്റേഡിയം പണി ആരംഭിച്ചത് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത് മുതൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മാസത്തിലാണ് അതിന്റെ പണി പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞത്. അതിനുവേണ്ടി ഗ്രാമപഞ്ചായത്തിൻ്റെതായിട്ടുള്ള ഏറെ സപ്പോർട്ടുകൾ നമുക്കറിയാം. ഒട്ടനവധി ഏജൻസികളുമായി ബന്ധപ്പെട്ട് അതിനാവശ്യമായ ഫണ്ടുകൾ നൽകാൻ ശ്രമിച്ചുവെങ്കിലും നടക്കാതെ വന്നപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതിയും ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടും ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടും വിനിയോഗിച്ചുകൊണ്ടാണ് ഈ ഈ വർക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞത്. ആ വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജയന്തി ആ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏറെ സപ്പോർട്ട്, ആ വാർഡിന്റെ വികസന പ്രവർത്തനം വാർഡിന്റെ വികസനമല്ല, അത് ഗ്രാമപഞ്ചായത്തിന്റെ വികസനമാണ് എന്നും ഈ നാടിന്റെ സ്വപ്നമാണ് ഈ സ്റ്റേഡിയം എന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ആ സ്റ്റേഡിയം എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ പറയാതെ അവിടെ വന്ന് കളിച്ചിട്ടുള്ള ചെറുപ്പക്കാർക്ക് അറിയാവുന്ന ഒരു വിഷയമാണ്. അതിനെ ഞാൻ ന്യായീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഈ ഉദ്ഘാടന സമ്മേളനം വൻപിച്ച വിജയമാക്കാനും ഈ സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനങ്ങളും കാണുവാനും നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ സരള അൻസറ്റ്, വെള്ളറട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. ഈ നാലാം തീയതി വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ ചിരകാല അഭിലാഷമായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഉദ്ഘാടനമാണ് നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ സ്റ്റേഡിയത്തിന് സ്ഥലം വാങ്ങിയത് നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി അശോക് കുമാറാണ്. തുടർന്ന് രാജ്മോഹന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി വരികയും ഈ സ്റ്റേഡിയത്തിന് ആവശ്യമായ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുകയും വളരെ മനോഹരമായി യുവജനങ്ങൾക്ക്, കുട്ടികൾക്ക്, സ്ത്രീകൾക്ക് എല്ലാവർക്കും ഉതകുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് ഈ സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന പരിപാടികൾ നിങ്ങളും പങ്കാളികളാകുക. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, ഈ വരുന്ന നാലാം തീയതി വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യുകയാണ്. അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം എന്റെ വാർഡിലാണ് ഈ സ്റ്റേഡിയം നിലകൊള്ളുന്നത്. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് യുവജനങ്ങൾക്ക് കൊടുത്ത ഏക വാഗ്ദാനമായിരുന്നു സ്റ്റേഡിയം. ഇത് നിർമ്മിക്കുവാൻ ഇതിന്റെ പിന്നിൽ എന്നോടൊപ്പം നിന്നത് ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റേഡിയം നിർമ്മിക്കാൻ എന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹത്തെ നന്ദിയോടുകൂടെ ഓർക്കുന്നു. എല്ലാവരെയും നാലാം തീയതിയിലെ ഉദ്ഘാടന വേദിയിലേക്ക് ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരായ വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപതിൽ ശ്രീ രാജ്മോഹന്റെ നേതൃത്വത്തിൽ വെള്ളറട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്നപ്പോൾ ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും കായിക പ്രേമികൾക്കും വേണ്ടി ഒരു സ്റ്റേഡിയം നിർമ്മിക്കുക എന്നുള്ളതാണ് ഭരണസമിതിയുടെ ആദ്യത്തെ നിലപാട്. ആയതിൻ്റെ ഉദ്ഘാടന കർമ്മം ഈ നാളെ അഞ്ച് മണിക്ക് കേരളത്തിൻ്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഭരണസമിതിയുടെ ഒരു പൊൻതൂവൽ എന്ന് തന്നെ പറയാം. വർഷങ്ങളായി ഒരു കാത്തിരിപ്പിന് ശേഷമാണ് ഈ നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലൊരു സംരംഭം ഒരുങ്ങുന്നത്. നാളെ നടക്കുന്ന വികാരനിർഭരമായ ആ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ദേശസ്നേഹികളും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് വെള്ളറട ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഞാൻ എല്ലാവരെയും സദസ്സരം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. ഞാൻ വെള്ളറട ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ വെള്ളറട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിലാണ് യുവ യുവജനങ്ങളുടെയും പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ജനങ്ങളുടെയും താല്പര്യമനുസരിച്ച് സ്റ്റേഡിയത്തിന് വേണ്ടി ആറാട്ടുവഴി മുറുവാങ്കുണത്ത് സ്റ്റേഡിയത്തിനുള്ള സ്ഥലം വാങ്ങിയത്. അന്ന് സ്ഥലം വാങ്ങിയ സമയത്ത് ആ സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി അന്നിരുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളുടെയും അടിസ്ഥാനത്തിലും ഈ പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന യുവജനങ്ങളുടെ താല്പര്യപ്രകാരമാണ് ഈ സ്ഥലം വാങ്ങിയത്. അതിനുശേഷം പഞ്ചായത്തിൻ്റെ ഭരണസമിതി മാറി വരികയും രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും യു ഡി എഫ് അധികാരത്തിൽ വരികയും ചെയ്ത ആ കാലഘട്ടത്തിൽ ശ്രീ രാജ്മോഹൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന ആ കാലഘട്ടത്തിലാണ് ഈ സ്റ്റേഡിയത്തിൻ്റെ പണി ഏറെക്കുറെ പൂർത്തിയാക്കുവാനും അതിൻ്റെ സ്റ്റേഡിയത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് ശ്രീ ശ്രീമാൻ ശ്രീ വി ഡി സതീശനും നാലാം തീയതി ഇവിടെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഇങ്ങനൊരു സംരംഭം തുടങ്ങുന്നതിനും അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിനും ഈ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.